ഈ കാര്യത്തിലെങ്കിലും ധാർമ്മികത ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവല്ലേ അത്?
ഇപ്പോഴാണോ രാജിവെക്കേണ്ടത് ഇത്തരം ആരോപണങ്ങൾ?
നമുക്കൊരു എല്ലാത്തിനും ഒരു സമയമില്ലേ ദാസ എന്ന് പറയുന്ന പോലെ അതിനകത്ത് പറയാനുള്ളൂ. സമയത്ത് പുള്ളി കൃത്യമായിട്ട് അത് ചെയ്തു എന്നുള്ളതിൽ സന്തോഷമുള്ളത്, അത് സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ അടക്കം ഇപ്പോഴും തുടരുന്ന സാഹചര്യമാണുള്ളത്.
അതെ,
ആരോപണങ്ങൾ വളരെ ശക്തവുമാണ്.
നമുക്കറിയാലോ, ഉപ്പ് തിന്നവർ വെള്ളം കുടിച്ചേ പറ്റൂ. അതാരാണേലും അതിന് ഇന്നയാളെന്നൊന്നുമില്ല, ആരായാലും വെള്ളം കുടിക്കേണ്ടി വരും.
അമ്മ പ്രസിഡന്റ് മറുപടി പറയില്ലേ ഇതിനകത്ത്? സ്വാഭാവികമായും, കാരണം അദ്ദേഹത്തിന്റെ നിലപാട് വളരെ പ്രധാനപ്പെട്ടതല്ലേ.
അദ്ദേഹം പണ്ടും പല കാര്യങ്ങളും നമുക്കറിയാം. അങ്ങനെ ഒരു മറുപടി പറയുമെന്ന് എനിക്ക് സംശയമുണ്ട്.
ഈ ഉപ്പ് തിന്നവരുടെ കൂട്ടത്തിൽ അദ്ദേഹം ഉണ്ടോ?
അത് അദ്ദേഹത്തിനോട് ചോദിക്കേണ്ടി വരും. എനിക്കതിനെക്കുറിച്ചറിയില്ല. അത് അദ്ദേഹത്തിനോട് ചോദിക്കുകയല്ലേ നല്ലത്. ഞാൻ അങ്ങ് ഉണ്ടോ എന്നുള്ളത് എന്നോട് ചോദിച്ചിട്ട് കാര്യം.
പുള്ളി ഇതുവരെ പ്രതികരിച്ച് കണ്ടിട്ടില്ല
കാരണം ഒരു ഉൾഭയം ഉണ്ടോ?
പ്രതികരണശേഷി നഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും.
അല്ല, ഉൾഭയം ഉള്ളതുകൊണ്ടാണോ?
അമ്മ പ്രസിഡന്റിനെ.
ഞാൻ എഴുതി കൊടുത്തിട്ടുള്ളതാണ്.
ആണല്ലേ? ഈ സമയത്ത് ഇത്രയും ദിവസമായി എന്നിട്ടും അമ്മ പ്രസിഡന്റിന്റെ ഒരു തരത്തിലുള്ള പ്രതികരണവും വന്നിട്ടില്ല.
അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പറഞ്ഞ സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ അതിനകത്ത് അംഗമായിരുന്നപ്പോഴാണ് എന്നെ സംബന്ധിച്ച് ആ ഒരു വിഷയമുള്ളത്. അത് അന്നേ ഞാൻ എഴുതി കൊടുത്തിട്ടുള്ളതാണ്. പ്രതികരണശേഷി അങ്ങേക്ക് നഷ്ടപ്പെട്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടുള്ളതാണ്.
അല്ല, ഈ
സർക്കാർ ഇടപെടൽ ഇപ്പോൾ കുറച്ചൊക്കെ എന്താണ് പ്രതീക്ഷ തോന്നുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ ഒരു പ്രതീക്ഷ ഇല്ലെന്നാണ്. ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങളൊക്കെ വെച്ച് നോക്കുകൊണ്ട് ചെറിയ ഹോപ്പ്ഫുള്ളാണ് ഞാൻ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നന്നായിട്ട് വരുന്നാനുള്ള സാധ്യതയുണ്ട്. അത് അവർക്ക് തന്നെ മനസ്സിലായി ഇത് ഒരു നടക്ക് പോവില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഒരു പക്ഷേ അവർ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുടെ മറ പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.